നമസ്കാരം, ഞാൻ Sandra, consultant psychologist, Unarv Mind and Behavior Centre. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്ന വിഷയം വെർച്വൽ ഓട്ടിസത്തിനെ കുറിച്ചിട്ടാണ്. വെർച്വൽ ഓട്ടിസം എന്താണെന്ന് അറിയുന്നതിന് മുമ്പ് ഓട്ടിസം എന്താണെന്ന് അറിഞ്ഞിരിക്കണം. Autism is a neuro developmental disorder. ഇതിന്റെ രണ്ട് മെയിൻ ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞാൽ lack of communication and stereotypical behaviour ആണ്. ലാക്ക് ഓഫ് കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുമ്പോൾ മറ്റുള്ളവരായിട്ട് സംസാരിക്കാനായിട്ടുള്ള ബുദ്ധിമുട്ട്, ഇന്ററാക്ട് ചെയ്യാനും ഇടപെടാനായിട്ടുള്ളൊരു ബുദ്ധിമുട്ടാണ് lack of communication. Stereotypical behaviour എന്ന് പറയുമ്പോൾ റിപ്പിറ്റേറ്റീവ് ആയിട്ടുള്ള behaviours like hand flapping, spinning തുടങ്ങിയ ബിഹേവിയേഴ്സിനെ നമ്മൾ സ്റ്റീരിയോട്ടിപ്പിക്കൽ ബിഹേവിയേഴ്സ് എന്ന് പറയുന്നത്. നാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾ അമിതമായിട്ട് phone, computer, T V use ചെയ്ത് കഴിഞ്ഞാൽ അവരിലും ഓട്ടിസത്തിനോട് സിമിലർ ആയിട്ടുള്ള ട്രേറ്റ്സ് കാണപ്പെടാം. അപ്പോൾ ഒരു റുട്ടീനായിട്ട് അവർ കൂടുതൽ നേരം ഫോൺ, മൊബൈൽ ഫോണിൽ അവർ ടൈം സ്പെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് delayed speech and language, lack of social interaction, lack of communication, അതുപോലെ തന്നെ സ്റ്റീരിയോട്ടിപ്പിക്കൽ ബിഹേവിയേഴ്സ്, അവരുടെ സ്വഭാവത്തിനെ തന്നെ ഇത് എഫക്റ്റ് ചെയ്തേക്കാം. ലാസ്റ്റ് ഒരു സെവൻ ഇയേഴ്സ് ആയിട്ട് ഡോക്ടേഴ്സും ഈ ഏരിയയിൽ വർക്ക് ചെയ്യുന്ന പ്രൊഫഷണൽസിന്റെയും ശ്രദ്ധയിൽപ്പെട്ട കാര്യമാണ് ടോഡ്ലേഴ്സിൽ അൺയൂഷ്വൽ ബിഹേവിയറൽ ചേഞ്ചസ്, പേര് വിളിക്കുമ്പോൾ റെസ്പോണ്ട് ചെയ്യാതിരിക്കുന്നത്, lack of social interaction, reduced eye contact, ഇതെല്ലാം തന്നെ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡറിന്റെ സിംറ്റംസിൽ വരുന്നതാണ്. അപ്പൊ ഇതിന്റെ കാരണം എന്താണെന്ന് അവർ കൂടുതൽ അതിനെപ്പറ്റി സ്റ്റഡി ചെയ്തപ്പോഴാണ് excessive use of mobile phone അതിന്റെ ഒരു വലിയ കാരണമാണെന്ന് തെളിഞ്ഞു വന്നത്. ഇനി നമുക്ക് വെർച്വൽ ഓട്ടിസം ഓട്ടിസവും തമ്മിലുള്ള ഡിഫറൻസ് നോക്കാം. പ്രൈമറി ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ autism has a neuro biological origin, whereas virtual autism is completely caused by excessive screen exposure. Next ഒരു ഡിഫറൻസ് എന്ന് പറഞ്ഞാൽ ഇതിന്റെ റിവേഴ്സിബിലിറ്റി ആണ്. Autism is a non reversible condition. Once it's diagnosed, അത് ലൈഫ് ലോങ് ഡയഗ്നോസ്ഡ് ആണ്. എന്നാൽ virtual autism it's completely reversible ആണ്. വെർച്വൽ ഓട്ടിസത്തിന്റെ ഒരു പ്ലസ് പോയിന്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ക്രീൻ എക്സ്പോഷർ കുറച്ച് കഴിഞ്ഞാൽ കുട്ടികളിൽ ഈ ഓട്ടിസം സിംറ്റംസ് കംപ്ലീറ്റ് ആയിട്ട് ക്യൂർ ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. And the next difference is prognosis. ഓട്ടിസത്തിലെ prognosis കാണാൻ പറ്റും എന്നുണ്ടെങ്കിലും it's not very fast. ഒരു ഒപ്റ്റിമൽ ലെവൽ ഓഫ് ഫങ്ഷനിങ്ങിലേക്ക് നമുക്ക് അവരെത്തിക്കാൻ പറ്റും എന്ന് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. Whereas when it comes to virtual autism, അതായത് അവരുടെ prognosis is very fast and better and extraordinary ആണ്.
ഇനി പൊതുവേ കേട്ടുവരുന്ന ഒരു ചോദ്യമാണ്, എങ്ങനെയാണ് സ്ക്രീൻ എക്സ്പോഷർ കൂടുമ്പോൾ ഓട്ടിസത്തിന്റെ സിമിലർ ആയിട്ടുള്ള ട്രെയ്റ്റ്സ് വരുന്നതെന്ന്. ഞാൻ ആദ്യമേ പറഞ്ഞു രണ്ട് features, lack of communication. Lack of communication എന്ന് പറയുമ്പോൾ എന്താണെന്ന് ഞാൻ പറഞ്ഞു. സോ ഈ കൂടുതൽ കുട്ടികളും ഫോൺ യൂസ് ചെയ്യുമ്പോൾ അവരുടെ ഒരു വേൾഡ് എന്ന് പറഞ്ഞാൽ ആ ഒരു മൊബൈൽ ഫോണിലേക്ക് കൺഫൈൻഡ് ആയി പോകും. അവർ കാണുന്ന ക്യാരക്ടേഴ്സ്, അതിൽ ഉള്ള ആക്ഷൻസിലേക്ക് അവർ മുഴുകിയിരിക്കുമ്പോൾ മറ്റ് എക്സ്റ്റേണൽ എൻവയോൺമെന്റ് ആയിട്ടുള്ള ഒരു കോണ്ടാക്റ്റോ ഒരു സ്റ്റിമുലേഷനോ ഒന്നും അവർക്ക് കിട്ടുന്നില്ല. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരായിട്ട് എങ്ങനെയാണ് ഇടപെടേണ്ടത്, അവരായിട്ട് എങ്ങനെയാണ് സംസാരിക്കേണ്ടത്, അവരുടെ അടുത്ത് എങ്ങനെയാണ് ബിഹേവ് ചെയ്യേണ്ടതെന്നും അവർക്ക് അറിയാൻ പറ്റില്ല. അതുപോലെ തന്നെ ഇവർ ഫോൺ യൂസ് ചെയ്യുമ്പോൾ മെയിൻ ആയിട്ട് യൂസ് ചെയ്യുന്ന രണ്ട് സെൻസസ് എന്ന് പറഞ്ഞാൽ വിഷൻ ആൻഡ് ഹിയറിംഗ് ആണ്. ഈ രണ്ട് സെൻസസ് മാത്രമേ അവർ യൂസ് ചെയ്യുന്നുള്ളൂ. ബാക്കി സെൻസസ് ഒന്നും, ഈ ടച്ച്, here, taste ഒന്നും അത് അവർ അതിൽ യൂസ് ചെയ്യാത്തത് കൊണ്ട് തന്നെ ബാക്കി സെൻസസ് ഒക്കെ അഫക്റ്റഡ് ആണ്. സോ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഒരു കാറ് കൊടുത്തു കഴിഞ്ഞാൽ ആ കാറ് എങ്ങനെ മൂവ് ചെയ്താൽ അത് ഓടിക്കാം എന്ന് അവർക്കറിയില്ല. ആ കാറ് കിട്ടിക്കഴിയുമ്പോൾ അവർ അതിങ്ങനെ തിരിച്ചു നോക്കും, മേ ബി ആ വീൽസ് ഇട്ടിട്ട് ഇങ്ങനെ സ്പിൻ ചെയ്യും. അപ്പൊ അതൊക്കെ ഒരു സ്റ്റീരിയോട്ടിപ്പിക്കൽ ബിഹേവിയറിന്റെ ഒരു റീസൺ ആണ്. ഇനി പേരൻസിന്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഈ ഒരു വെർച്വൽ ഓട്ടിസം അതിന്റെ സിംറ്റംസ് കുറക്കാൻ ചെയ്യാൻ പറ്റുന്ന ടിപ്സ് എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം പ്രോപ്പർ ആയിട്ടുള്ള ഒരു ടൈം സ്കെഡ്യൂൾ അവർക്ക് ഫിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു ലിമിറ്റഡ് ടൈം സ്ക്രീൻ ടൈം അവർക്ക് കൊടുക്കുക. അത് ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു സ്കെഡ്യൂൾ തന്നെ അവർക്ക് വെച്ച് കൊടുക്കുക. പിന്നെ കുട്ടികളുടെ മുൻപിൽ പേരൻസ് ഇത്തരം വിഷ്വൽ ഗാഡ്ജറ്റ്സ് യൂസ് ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. അവരായിരിക്കുന്ന സ്ഥലങ്ങളിലും ഇത്തരം വിഷ്വൽ ഗാഡ്ജറ്റ്സ് അവർ അവരുടെ മുൻപിൽ കൺവെട്ടത്ത് വെക്കാതിരിക്കുക. പിന്നെ അവരായിട്ട് കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക, ക്വാളിറ്റി ടൈം, അവരായിട്ട് കളിക്കുക, അവരായിട്ട് സംസാരിക്കുക, കളറിങ്ങിന് അവരുടെ കൂടെ ചെയ്യുക, ബിൽഡിംഗ് ബ്ലോക്സ് വെക്കാൻ ഹെൽപ്പ് ചെയ്യുക, കൂടുതൽ അവരായിട്ട് ഇന്ററാക്ട് ചെയ്യാൻ നോക്കുക. പിന്നെ സ്ക്രീൻ ടൈം കുറച്ച് കൊണ്ടുവരാൻ നമുക്ക് വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ അവരെ കൂടുതലും ഫിസിക്കൽ ആക്ടിവിറ്റിയിൽ എൻഗേജ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. വാക്കിംഗ്, റണ്ണിങ്, സ്വിമ്മിങ്, ഇത്തരം ഫിസിക്കൽ ആക്ടിവിറ്റീസിൽ അവരെ ഇൻവോൾവ് ചെയ്യിപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ അങ്ങനെ വരുമ്പോഴേക്കും കുറേയൊക്കെ അവർക്ക് സ്ക്രീൻ എക്സ്പോഷറിൽ നിന്നും അവർക്ക് ഒരു കുറവുണ്ടാകും. Okay, thank you.